ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രകളുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഒരല്പം പൈസയ്ക്ക് വേണ്ടി, അല്പം സ്വർണത്തിന് വേണ്ടി, അല്പം സ്ഥലത്തിന് വേണ്ടി എത്രമാത്രം മനുഷ്യർക്ക് ക്രൂരന്മാരാകാനായിട്ട് അല്ലെങ്കിൽ എത്രമാത്രം ഭയാനകമായിട്ട് മറ്റുള്ളവരെ പീഡിപ്പിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് മലപ്പുറത്തുള്ള അബൂബക്കർ സുബൈദ ദമ്പതിമാരുടെ കഥ. അബൂബക്കറും സുബൈദയും താമസിച്ചിരുന്നത് മലപ്പുറത്താണ്. ഇപ്പോൾ അവർ താമസിക്കുന്നത് കൊല്ലത്താണ്. അബൂബക്കറിന് 5 മക്കളാണ് ഉള്ളത്. 4 പെൺമക്കളും ഒരു ആൺകുട്ടിയുമാണുള്ളത്. മൂത്ത ആളുടെ പേര് ഷാജഹാൻ എന്നാണ്. ഷാജഹാനാണ് മൂത്തയാൾ. അതിന് താഴെയാണ് 4 പെൺകുട്ടികൾ ഉള്ളത്. അബൂബക്കറിന് മലപ്പുറത്ത് ആകെപ്പാടെ ഉള്ളത് 5 സെന്റ് സ്ഥലമാണ്. ആകെ ഉള്ളത് 5 സെന്റ് സ്ഥലത്തിനകത്ത് ചെറിയൊരു കൂര വെച്ചിട്ടാണ് അബൂബക്കർ അവിടെ താമസിച്ചിരുന്നത്. ബേസിക്കലി അബൂബക്കർ മീൻ കച്ചവടവും അങ്ങനെ ചെറിയ ചെറിയ കച്ചവടങ്ങളായിരുന്നു അബൂബക്കർ ചെയ്തിരുന്നത്. അബൂബക്കറിന്റെ ഏറ്റവും ഇളയ കുട്ടിക്ക് ചെറിയ ആസ്മയുടെ അസ്കിതയുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ധാരാളം മരുന്നിനൊക്കെ ആ കുട്ടിക്ക് വേണ്ടിയിട്ട്, ഇളയ പെൺകുട്ടിയാണ്, കുട്ടിക്ക് വേണ്ടി ധാരാളം പൈസയൊക്കെ മുടക്കൊണ്ടുകൊണ്ട് ഒരു വലിയ വീട് വെക്കുക എന്നുള്ള സംഗതി അബൂബക്കറിന് സാധിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് പക്ഷേ 5 സെന്റ് സ്ഥലം വളരെ കഷ്ടപ്പെട്ട് അബൂബക്കർ സുബൈദ ദമ്പതിമാർ കരസ്ഥമാക്കിയിരുന്നു. മൂത്ത മകന് ഷാജഹാൻ എന്ന ആളാണ്. അയാൾ ഒരു വീട്ടിന് വീട് അന്വേഷിക്കുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു പ്രവൃത്തികളും ചെയ്യുന്ന ആളായിരുന്നില്ല. അബൂബക്കർ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഈ മൂത്ത മകനടക്കമുള്ള, അദ്ദേഹത്തിന്റെ പേര് സുബൈർ എന്നാണ്, സുബൈർ അടക്കമുള്ള ആളുകൾക്ക് ചെലവിന് കൊടുത്തിരുന്നത് അബൂബക്കർ തന്നെയാണ്. പ്രായമായി അബൂബക്കർ ഒരു വണ്ടിക്കാള, ശരിയായിട്ട് എക്സാക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടിക്കാളയുടെ ജീവിതചര്യയാണ്. അത്രമാത്രം അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ 5 2 7 പേരടങ്ങുന്ന ഈ കുടുംബത്തെ അബൂബക്കർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ സുബൈർ മൂത്തയാളാണ്, ഒരു ജോലിയും ചെയ്യില്ല, അത്യാവശ്യം മദ്യപിക്കും, മറ്റു പല സംഗതികളും സുബൈറിനുണ്ട്. അപ്പോൾ സുബൈർ എന്നൊരു വിവാഹം കഴിച്ചു വന്നാൽ തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാകും എന്ന് കരുതിയിട്ട് സുബൈറിന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു വിവാഹ ആലോചന വന്നു. സുബൈറിന്റെ വിവാഹാലോചന വന്നപ്പോൾ റിസിയ എന്നായിരുന്നു സുബൈറിന്, മലപ്പുറത്ത് നിന്ന് തന്നെയാണ് ആ കുട്ടിയുടെ ആലോചന വന്നത്. അങ്ങനെ സുബൈറിന്റെ വിവാഹം കഴിഞ്ഞു. സുബൈറിന്റെ വിവാഹം കഴിഞ്ഞപ്പോൾ ആ വീട്, ഞാൻ പറഞ്ഞു അബൂബക്കറിന്റെ വീട് ചെറിയ ഒരു വീടാണ്. അപ്പോൾ ഈ വന്ന കുട്ടിയുടെ അല്പം സ്വർണവും മറ്റും എടുത്തിട്ട് വീടൊന്ന് പുതുക്കി പണിതും വളരെ കുറച്ച് പൈസയാണ് ആ കുട്ടി കൊണ്ടുവന്നിരുന്നത്. പക്ഷേ അതുകൊണ്ട് ആ സ്വർണമൊക്കെ ഉപയോഗിച്ച് ആ വീടൊന്ന് മോഡിഫൈ ചെയ്ത് ഒന്ന് പുതുക്കി പണിത് ഒരു അത്യാവശ്യം ഒരു അടച്ചുറപ്പുള്ളതാക്കി തീർത്തു. കാരണം അബൂബക്കർ അങ്ങനെ ചെയ്യാനായിട്ട് അബൂബക്കർ മുൻകൈ എടുത്താണ് അത് ചെയ്തത്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ സുബൈറിന് താഴെയുള്ളത് പ്രായപൂർത്തിയായ 4 പെൺകുട്ടികളാണ്.
ഈ കുട്ടി വീട്ടിലേക്ക് വന്നതിന് ശേഷം വീടിൻ്റെ പരിതസ്ഥിതി ആകെപ്പാടെ മാറി. ആദ്യത്തെ കുറച്ച് ദിവസം കുഴപ്പമില്ലായിരുന്നു. പിന്നീട് തൻ്റെ സ്വർണമെടുത്താണ് ഈ വീട് പണിതത്. അതുകൊണ്ട് ഈ സ്ഥലം തനിക്ക് എത്രയും പെട്ടെന്ന് തൻ്റെയും തൻ്റെ ഭർത്താവിൻ്റെയും പേരിൽ ഈ 5 സെന്റ് സ്ഥലം എഴുതി തരണം എന്ന പേരിലേക്കുള്ള വഴക്ക് ആദ്യത്തെ ഒരു മാസത്തിന് ശേഷം അവിടെ ആരംഭിക്കുകയാണ് ഉണ്ടായത്. അതുവരെ വിവാഹം കഴിക്കുന്നത് വരെ സുബൈർ അങ്ങനെ ഒരു ആവശ്യം ഒരിക്കലും ഉന്നയിച്ചിരുന്നില്ല. വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കും, ഒച്ചപ്പാടുണ്ടാക്കും, വഴക്കൊക്കെ ഉണ്ടാക്കും, വീട്ടിലെ പാത്രങ്ങളൊക്കെ തല്ലിപ്പൊട്ടിക്കും, മദ്യപിച്ചിട്ട് വന്നിട്ട് അതൊക്കെ ചെയ്യുമായിരുന്നെങ്കിലും ഇത്തരത്തിലുള്ളൊരു ആവശ്യം ഒരിക്കലും സുബൈർ ഉന്നയിച്ചിരുന്നില്ല. അതുപോലെ തന്നെ വീട്ടുകാരെ ഉപദ്രവിക്കുന്ന ഒരു രീതിയും സുബൈറിന് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പുതിയ പെൺകുട്ടി മരുമകൾ വന്നതിന് ശേഷം ആ ധാരണയൊക്കെ മൊത്തത്തിലങ്ങ് മാറി. ആ കുട്ടി സുബൈറിനെ എപ്പോഴും നിർബന്ധിച്ചിരുന്നു സുബൈറുടെ ഉപ്പയുടെ കയ്യിൽ നിന്ന് ആ വീടും സ്ഥലവും സുബൈറിനോട് എഴുതി വാങ്ങിക്കുവാനായിട്ട് എപ്പോഴും നിർബന്ധിക്കുകയും അതിൻ്റെ പേരിൽ അവരെ ഉപദ്രവിക്കാൻ തയ്യാറാകുകയും ചെയ്യുന്ന ഒരു പരിതസ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയുണ്ടായി. അങ്ങനെ വന്നപ്പോൾ ആ വീട്ടിലെ എല്ലായ്പ്പോഴും വഴക്കും ബഹളവുമാണ്. എന്തിൻ്റെ ബേസിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉള്ള 5 സെന്റ് സ്ഥലവും വീടും സുബൈറിൻ്റെയും ഭാര്യയുടെയും പേരിലേക്ക് എഴുതി കൊടുക്കുക എന്നുള്ളതാണ് അവിടെ ഉദിക്കുന്ന പ്രശ്നം. അതിൻ്റെ പേരിൽ എപ്പോഴും വീട്ടിൽ ബഹളവും വഴക്കും അടിയും അലമ്പും ആ രീതിയിലേക്കാണ് എപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് സുബൈർ തൻ്റെ ഇളയ സഹോദരിക്ക് വേണ്ടിയിട്ട് ഒരു വിവാഹം അവർ ഭാര്യയും ഭർത്താവും കൂടെ കൊണ്ടുവന്നു. അത് മലപ്പുറത്തുനിന്ന് തന്നെയുള്ള ഒരു ബന്ധമായിരുന്നു. അതായത് അബൂബക്കറിനേക്കാൾ പ്രായമുള്ള ഒരാൾ, അയാളുടെ മൂന്നാം വിവാഹമാണ്. അദ്ദേഹം ഓൾറെഡി 2 വിവാഹം കഴിച്ചതാണ്. അങ്ങനെ മൂന്നാം വിവാഹം കഴിച്ച ഒരാൾക്ക് തൻ്റെ ഏറ്റവും ഇളയ മീൻസ് തൻ്റെ പെങ്ങളെ വിവാഹം ചെയ്ത് കൊടുക്കാനായിട്ട് സുബൈർ തയ്യാറാവുകയും സുബൈറും സുബൈറിൻ്റെ പത്നിയും കൂടെ തയ്യാറാവുകയും അങ്ങനെ നിർബന്ധിച്ച് വളരെ വളരെയേറെ പ്രഷർ ചെലുത്തി. കാരണം ഇവർ അയാളിൽ നിന്ന് ഓൾറെഡി കുറച്ച് പൈസ ഓൾറെഡി കൈപ്പറ്റിയിട്ടാണ്, അതായത് ഒരു സാധനം വിൽക്കുന്ന നിലപാടിലേക്ക് ഒരു സാധനം പൈസ വാങ്ങിയിട്ട് 1.5 ലക്ഷം രൂപ അയാളുടെ കയ്യിൽ നിന്ന് ഇവർ കൈപ്പറ്റിയിരുന്നു. 1.5 ലക്ഷം രൂപയ്ക്ക് ശരിയായ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ സുബൈറിൻ്റെ ഇളയ സഹോദരിയെ 1.5 ലക്ഷം രൂപയ്ക്ക് 52 വയസ്സുള്ള ഒരു 2 വിവാഹം കഴിച്ച ഒരാൾക്ക് വിറ്റു എന്ന് പറയുന്നതാണ് പച്ച മലയാളത്തിൽ പറഞ്ഞ സംഗതി. അവിടെ ആ കുട്ടിയുടെ നിലപാടുകൾക്ക് യാതൊരു പ്രാതിനിധ്യവും ഉണ്ടായിരുന്നില്ല. ആ കുട്ടിയുടെ നിലപാടുകൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ഇഷ്ടങ്ങൾക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊരു സംഗതികൾക്കും അവിടെ ഒരു പ്രസക്തിയും ഉണ്ടായിരുന്നില്ല. ഒരു കണക്കിന് ആ കുട്ടി എങ്ങനെയെങ്കിലും ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാമല്ലോ എന്ന മനോഭാവത്തോടു കൂടി ആ മൂന്നാം കെട്ടുകാരനായ 52-കാരനെ വിവാഹം കഴിച്ച്, അതായത് ആ വിൽപ്പന ഉടമ്പടിയിൽ തലകുനിച്ച് കൊടുക്കുകയും അവിടെ നിന്ന് അയാളുടെ കൂടെ പോവുകയും ചെയ്തു. അങ്ങനെ ഒരാൾ അവിടെ നിന്ന് മാറിപ്പോയി. ബാക്കി 3 പേരാണ് അവിടെ വീണ്ടും ഉള്ളത്. 3 പേര് അവിടെ സ്റ്റിൽ അവിടെ നിൽക്കുകയാണ്. വീണ്ടും ഈ സ്ഥലത്തിൻ്റെ പേരിലും ഈ വീടിൻ്റെ പേരിലുമുള്ള വഴക്ക് വീണ്ടും ക്രമാതീതമായിട്ട് എല്ലാ ദിവസവും തുടർന്നുകൊണ്ടിരുന്നു. അതിൻ്റെ പീഡനങ്ങൾ എല്ലാ ദിവസവും സുബൈറും സുബൈറിൻ്റെ ഭാര്യയും ആ 3 പെൺകുട്ടികളോടും അവരുടെ ഉമ്മയോടും ഈവൻ അബൂബക്കറിനോടും അവിടെ അവർ ചെയ്തുകൊണ്ടേയിരുന്നു. അവർ ഈ സുബൈറിൻ്റെ ഭാര്യ എന്ന് പറയുന്ന ആ പെൺകുട്ടി വളരെ ക്രൂരമായിട്ട്, അതായത് ഒരു ദിവസം സുബൈറിൻ്റെ ഏറ്റവും ഇളയ അനുജത്തിയുടെ കൈ അരകല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ അരകല്ലിൻ്റെ കുഴവി എടുത്തിട്ട് അതിൻ്റെ കൈ ഇടിച്ച് ചതയ്ക്കുന്ന രീതിയിലേക്ക്, അതെന്താണ് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നിൻ്റെ ഉമ്മച്ചിയോട് പറ, അല്ലെ നിൻ്റെ ബാബച്ചിയോട് പറ, ആ സ്ഥലം ഞങ്ങളുടെ പേരിൽ എഴുതിത്തരാം, അല്ലെ നിന്നെ ഞങ്ങൾ കൊല്ലാക്കൊല ചെയ്യും എന്ന് പറഞ്ഞ് ആ 16 വയസ്സുള്ള കുട്ടിയെ പോലും അത്രയേറെ അവർ പീഡിപ്പിക്കാനായിട്ടും അത്രയേറെ അവർ ഹറാസ് ചെയ്യുവാനായിട്ടും അവർ തയ്യാറായിരുന്നു. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും ഇതെല്ലാം അനുഭവിച്ചിട്ടും അബൂബക്കറോ ഭാര്യ സുബൈദയോ ഒരു കാരണവശാലും ആ വീടും പറമ്പും അവരുടെ പേരിലേക്ക് എഴുതി കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം അത് അവരുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് യാതൊരു വിധത്തിലുള്ള യാതൊരു എവിടേക്കൊരു കയറിക്കിടക്കാൻ ഒരു ഇടമില്ല. ഈ പെൺകുട്ടികളുമായിട്ട് അബൂബക്കർ എവിടേക്ക് പോകുവാനാണ്? എവിടേക്കും പോകുവാനായിട്ട് യാതൊരു സ്ഥലവുമില്ല. അങ്ങനെ പോകാൻ അവർക്ക് യാതൊരു മാർഗവുമില്ല. അങ്ങനെ ഇരിക്കെ ആദ്യത്തെ സുബൈറിൻ്റെ ഒരു സഹോദരിയെ രണ്ടാം കല്യാണക്കാരൻ 52 വയസ്സുള്ള ആൾക്ക് വിവാഹം കഴിച്ചു. രണ്ടാമത്തെ സഹോദരിയെ മറ്റേ ഇതുപോലെ തന്നെയുള്ള ബോംബെയിലേക്കുള്ള ഒരു ഏതോ ഒരു അറിയപ്പെടാത്ത ഏതോ ഒരു ബോംബെക്കാരനായിട്ടുള്ള ഒരാളുമായിട്ടുള്ള നിക്കാഹ് ഇവർ എവിടെ വെച്ചോ പറഞ്ഞ് ഉറപ്പിച്ച് സെറ്റ് ചെയ്ത്, അതായത് ഭാര്യ വീട്ടുകാരുമായി പറഞ്ഞ് ഉറപ്പിച്ച് സെറ്റ് ചെയ്ത് രണ്ടാമത്തെ സഹോദരിയുടെ വിവാഹവും ഇവർ സെറ്റ് ചെയ്ത്, അതും ഇത്തരത്തിലുള്ള ഒരു വിൽപ്പന ഉടമ്പടിയായിരുന്നു. ആ വിൽപ്പന ഉടമ്പടിയുടെ ബേസിസിൽ ആദ്യത്തേത് 1.5 ലക്ഷം രൂപയ്ക്കാണ് ആദ്യത്തെ സഹോദരിയെ വിറ്റത് എങ്കിൽ രണ്ടാമത്തെ 2 ലക്ഷം രൂപയ്ക്ക് ഈ പെൺകുട്ടിയെ വിൽക്കുവാനായിട്ട്, അതും ബോംബെയിലുള്ള ഏതോ ഒരാൾക്ക് നിക്കാഹ് കഴിച്ചു കൊടുക്കുവാനാണ് എന്നുള്ള ആ ബേസിസിൽ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ അവർ മുന്നോട്ട് പോവുകയും ചെയ്യുകയും, ഈ വിവരമറിഞ്ഞ രണ്ടാമത്തെ പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് മറ്റൊരാളുമായിട്ട് ഒരു ചെറിയൊരു അടുപ്പമുണ്ടായിരുന്നു. ഈ വിവരമറിഞ്ഞ് ആ പെൺകുട്ടി ഒരു ദിവസം അവിടെ നിന്ന് ഒളിച്ചോടി അവൻ്റെ കൂടെ രക്ഷപ്പെട്ട് ആ വീട്ടിൽ നിന്ന് ആ കുട്ടിയും പോയി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് അവിടെ അവശേഷിച്ചത് അബൂബക്കറും അബൂബക്കറിൻ്റെ ഭാര്യ സുബൈദയും റംലത്ത് എന്ന് പറഞ്ഞ കുട്ടിയും ഏറ്റവും ഇളയ കുട്ടിയായിട്ടുള്ള ഒരു കുഞ്ഞു കുട്ടിയുണ്ട്. ജുമ്മ എന്നാണ് ആ കുട്ടിയുടെ പേര്, ജുമ എന്നാണ്. ആ ജുമയും റംലത്തും സുബൈദയും അബൂബക്കറും മാത്രമായി ആ വീട്ടിൽ അവശേഷിച്ചത്. നമ്മുടെ സുബൈറിൻ്റെയും ഭാര്യയുടെയും പീഡനങ്ങൾ അനുദിനം അനുദിനം ഈ സ്ഥലത്തിന് വേണ്ടിയിട്ട്, ഈ 5 സെൻറ്റ് സ്ഥലവും ആ വീടും ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പീഡനങ്ങൾ ഇങ്ങനെ തുടർന്ന് തുടർന്ന് പൊയ്ക്കൊണ്ടേയിരുന്നു. ഈ സമയത്ത് അവർ ഏതൊക്കെ തരത്തിലുള്ള സംഗതികൾ നോക്കിയിട്ടും അതൊന്നും വിലപ്പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ അവർ അവസാനം ഏതെങ്കിലും വിധേന ഇവരെ കൊന്നു കളഞ്ഞിട്ടാണെങ്കിൽ കൂടിയും അതെങ്ങനെയെങ്കിലും കൈക്കലാക്കാം, അങ്ങനെയെങ്കിലും കൈക്കലാക്കിയാൽ മതി എന്നാണ് സുബൈറിൻ്റെ ഭാര്യ സുബൈറിനോട് എല്ലാ ദിവസവും ഇങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്ത് ഇഞ്ചക്ഷൻ ചെയ്ത് അയാളെ കൂടുതൽ കൂടുതൽ പ്രകോപിതനാക്കുകയും കൂടുതൽ കൂടുതൽ അയാളെ അക്രമാസക്തനെയുള്ള ഒരാളാക്കി മാറ്റുകയും ചെയ്തുകൊണ്ടേയിരുന്നു. കാരണം എങ്ങനെയെങ്കിലും അവർക്ക് പറയാനുണ്ടായിരുന്ന ആ കുട്ടിയുടെ സ്വർണം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ വീട് പണിതത്. ഒന്നുകിൽ ആ സ്വർണവും അതിൻ്റെ പലിശ എന്ന് വെച്ചാൽ അതിൻ്റെ പലിശയും പലിശയുടെ പലിശയും അതെല്ലാം അവർക്ക് ഒന്നായിട്ട് ഒന്നെങ്കിൽ ഇത്ര ദിവസത്തിനും തിരിച്ചു കൊടുക്കുക, അത് അല്ല എങ്കിൽ ആ വീടും പറമ്പും അവർക്ക് എഴുതി കൊടുക്കുക എന്നുള്ളതിൻ്റെ അല്ലാതെ മറ്റ് യാതൊരു സംഗതികളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സുബൈർ എല്ലാ ദിവസവും വന്നിട്ട് ഉപ്പായെ വളരെ ക്രൂരമായിട്ട് വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കാൻ. ഈ ലോകത്ത് നമ്മൾക്കൊക്കെ ഒരു സാധാരണ കുട്ടികളൊക്കെ എന്നു വെച്ചാൽ തങ്ങളുടെ മാതാപിതാക്കളെയൊക്കെ മർദ്ദിക്കുന്നത് വല്ലപ്പോഴും ഒന്ന് എന്തെങ്കിലും ദേഷ്യത്തിൻ്റെ പുറത്ത് വന്നിട്ട് ചെറിയ ഒന്നടിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചെറിയ ബഹളം ഉണ്ടാക്കാനായിട്ടൊരു സാധ്യതയുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ലായിരുന്നു. എല്ലാ ദിവസവും അബൂബക്കറെ ഉപദ്രവിക്കുക എന്നുള്ളത് ഇവർക്കൊരു പതിവായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം രാത്രിയിൽ ഭർത്താവിനോട് ഭാര്യ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു, നാളെ നിങ്ങൾ വരുമ്പോഴേക്കും വലിയ ഒരു കുപ്പി നിറയെ ആസിഡ് വാങ്ങിക്കൊണ്ട് വരണം. ആ ആസിഡ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഉപ്പായെ നമുക്ക് അവിടെ കെട്ടിയിടാം. നിങ്ങളുടെ ഉപ്പായെ കെട്ടിയിട്ടിട്ട് നിങ്ങളുടെ ഉമ്മായെ കൊണ്ട് നമുക്ക് ആസിഡ് കുടിപ്പിക്കാം. അങ്ങനെ ആ ആസിഡ് കുടിപ്പിക്കുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കണം, ഒരാളെ കൊണ്ട് ആസിഡ് കുടിപ്പിച്ചിട്ട് 5 സെൻറ്റ് സ്ഥലവും വീടും എഴുതി വാങ്ങിക്കാനുള്ള പ്ലാനിങ്ങിൻ്റെ ഒരു ക്രൂരത, അല്ല അതിൻ്റെ ഡെപ്ത്, അതിൻ്റെ ആ ഒരു ഭയാനകമായ ഒരു സംഗതി ഓർക്കുക. ഒരാളെ, ഒരു മനുഷ്യജീവിനെ ആസിഡ് കുടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ കുടിക്കുന്നയാൾ ആ തൽക്ഷണം മരിച്ചു പോകുമെന്നുള്ള കാര്യം നമുക്കറിയാം. അത്തരത്തിലേക്ക് ഒരു ആസിഡ് കുടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആന്തരിക അവയവങ്ങളൊക്കെ ഉരുകി ഒഴുകി ഒലിച്ചു പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള സംഗതിക്ക് വേണ്ടിയിട്ട് തൻ്റെ ഭർത്താവിനെ ആ സ്ത്രീ അതുപോലെയുള്ള അത്രമാത്രം ക്രൂരമായിട്ടുള്ള ഒരു പിശാചിനി എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള സുബൈറിൻ്റെ ഭാര്യ അത്തരത്തിലുള്ള ഒരു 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 സ്ത്രീയായിരുന്നു. അല്ലാത്തവർക്കൊന്നും ഇത്തരത്തിലായിട്ട് ചിന്തിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, നമുക്കിവരെ എല്ലാം കെട്ടിയിട്ടിട്ട് നമുക്ക് നിങ്ങളുടെ ഉമ്മായെ കൊണ്ട് നമുക്ക് ആസിഡ് കുടിപ്പിക്കാം. അപ്പോൾ ആ സമയത്ത് ആസിഡ് കുടിക്കുന്ന ആ മരണവെപ്രാളത്തിൽ ഇയാളെ കൊണ്ട് നമുക്കത് ഒപ്പിട്ട് മേടിക്കാമെന്ന് അവർ പറയുന്ന സംസാരം സുബൈദ കേൾക്കുകയും സുബൈദ ഭർത്താവിനോട് ഈ വിവരം പറയുകയും അന്ന് രാത്രി തന്നെ തൻ്റെ രണ്ട് മക്കളെയും വിളിച്ചുകൊണ്ട് അവർ അവിടെ നിന്ന് ഒളിച്ചോടി വന്ന് ഓടി രക്ഷപ്പെട്ടു പോയിട്ട് കൊല്ലത്ത് അഭയം പ്രാപിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ കൊല്ലത്ത് അഭയം പ്രാപിച്ചു. 2 പെൺകുട്ടികളാണുള്ളത്, ഭാര്യയുണ്ട്, ഒരു കുട്ടിയാണെങ്കിൽ ആസ്മ രോഗിയാണ്. അബൂബക്കറിൻ്റെ ദയനീയ സംഗതി അറിഞ്ഞ അബൂബക്കർ ഒരു ഹോട്ടലിൽ ജോലിക്ക് കയറി. അങ്ങനെ അവിടെ നിന്ന് റംലത്ത് എന്ന് പറഞ്ഞ കുട്ടിക്ക് കുവൈറ്റിലേക്ക് പോകുവാനുള്ളൊരു അവസരം ലഭിക്കും. ഒരു ഷഹാമയായിട്ട്, അതായത് ഗദ്ദാമയായി, ഹൗസ് മെയ്ഡായിട്ട് റംലത്ത് എവിടേക്ക് പോയി, കുവൈറ്റിലേക്ക് പോവുകയും അവിടെ ചെറിയ രീതിയിലൊരു ജോലി, ഹൗസ് മെയ്ഡിൻ്റെ ജോലി തരപ്പെട്ട് അത് കൊല്ലത്തെ ഇവർ ജോലി ചെയ്യുന്ന ഹോട്ടൽ ഉടമയോട് ഇവർ ഈ വാസ്തവം ഉള്ള കാര്യങ്ങളൊക്കെ പറയുമേ, അദ്ദേഹത്തിൻ്റെ കൃപ കൊണ്ട്, ആ കൃപാകടാക്ഷം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പരിചയത്തിലുള്ള ഒരു ഫാമിലിയിലേക്ക് അവിടെ റെക്കമെൻഡ് ചെയ്ത് പറയും. അവിടെ നിന്ന് അവർക്ക് അവിടെ റംലത്തിന് അവിടെ ഒരു വീട്ടിൽ ഹൗസ് മെയ്ഡായിട്ട് ജോലി ലഭിക്കുകയും ചെയ്തത്. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ റംലത്ത് അവിടേക്ക് വിദേശത്തേക്ക് പോവുകയും അവിടെ നിന്ന് അല്പം അല്പമായിട്ട് പൈസയൊക്കെ അയച്ചു കൊടുത്ത് അവർ ഒന്ന് ബേസിലായിട്ട് സെറ്റാകുകയും ഇളയ സഹോദരിയുടെ ജുമാ മോളുടെ ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അവളിപ്പോൾ മിടുക്കിയായിട്ടിരിക്കുന്നു, പഠിക്കുകയാണ്. അതേപോലെ തന്നെ അബൂബക്കറും സുബൈദയും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോഴും അവരുടെ സ്ഥലം അവിടെ തന്നെയാണ്. ഇപ്പോൾ അവരുടെ മലപ്പുറത്തുള്ള അവരുടെ സ്ഥലത്ത് സുബൈറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും സസുഖം കഴിയുന്നുണ്ട്. വീടും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഉപ്പയുടെ പേരിലാണ് എങ്കിലും സ്വന്തം അപ്പനെ, സ്വന്തം ഉപ്പായ അല്ലെങ്കിൽ സ്വന്തം ഉമ്മയെ ആസിഡ് കുടിപ്പിക്കുക എന്ന് പറഞ്ഞ് തേജോവധം ചെയ്ത് അത്രമാത്രം ക്രൂരമായിട്ട് അവരോട് പെരുമാറാൻ തയ്യാറുള്ളത് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ വെറും 5 സെന്റ് സ്ഥലം. ഒരു 5 സെന്റ് സ്ഥലത്തിന് എത്ര വിലയുള്ള സ്ഥലമാണെങ്കിലും മേ ബി മാക്സിമം അതിന് ഇത്ര കുറേ ലക്ഷങ്ങൾ വിലയുണ്ടായിരിക്കും. 5 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷം അല്ലെങ്കിൽ 20 ലക്ഷം. അത്രയും തുകയ്ക്ക് വേണ്ടി സ്വന്തം ഉപ്പായെയും ഉമ്മായും കൂടപ്പറപ്പുകളെയും വിൽക്കുവാനും അല്ലെങ്കിൽ അവരെ കൊല്ലാക്കൊല ചെയ്യുവാനും അവരുടെ കൈ അരകല്ലിൽ വെച്ച് ഇടിച്ച് ചതയ്ക്കുവാനും ഇളയ കുട്ടിയുടെ കൈ കത്തിക്കൊണ്ടിരിക്കുന്ന അടുപ്പിലേക്ക് എടുത്ത് വെക്കുവാനും തിളച്ച കഞ്ഞിയിലേക്ക് മുഖമടിപ്പിച്ച് മുഖം പൊള്ളിക്കുവാനും അത്തരത്തിലുള്ള ക്രൂരമായ പ്രവർത്തനങ്ങൾ പ്രവർത്തി ചെയ്യുവാനൊക്കെ ഇത്തരത്തിലുള്ള മനോഭാവമുള്ള ആളുകൾക്ക് അതൊരു സൈക്കിക് മെൻറ്റാലിറ്റി ആയിരിക്കും. അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് അങ്ങനെ ചില മേഖലകൾ അതിന് ഉണ്ട് എങ്കിലും പക്ഷെ അതിൻ്റെയൊക്കെ ആത്യന്തികമായിട്ട് എന്താണെങ്കിലും ഉള്ളത് സ്വാർത്ഥത അല്ലെങ്കിൽ പണത്തോടുള്ള അമിതമായ ആവേശം, തങ്ങൾക്ക് കിട്ടാനുള്ളത് തങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ ഏത് വിധേനയും ഏത് രീതിയിലും എത്ര കഠിനമായ പീഡനങ്ങൾ കാണുന്നുണ്ടെങ്കിലും നമ്മൾ ചില ചില കഥകളിലും മറ്റുള്ള സംഗതികളിലൊക്കെയാണ് ഇത്തരത്തിലുള്ള വലിയ തിളച്ച എണ്ണ കുടിപ്പിക്കുക അല്ലെങ്കിൽ തിളച്ച വെള്ള എണ്ണയിൽ കൈമുക്കുക എന്നുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്. ഇവിടെ തിളച്ച ആസിഡ് സ്വന്തം അമ്മയെ കൊണ്ട് ആസിഡ് കുടിപ്പിച്ച് അവരുടെ അതും 1 ലിറ്റർ ഒരു കുപ്പി ആസിഡ് വാങ്ങിക്കൊണ്ടുവന്ന് അത് അവരെ കൊണ്ട് ഉപ്പയും മറ്റുള്ള സഹോദരങ്ങളെയും അവിടെ കെട്ടിയിട്ട് അവരുടെ വായിലേക്ക് ആസിഡ് കുപ്പി കയറ്റിയിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ട് അവരാ മരണവെപ്രാളത്തിൽ പിടയുമ്പോഴേക്കും അടുത്തയാൾക്ക് ആസിഡ് കൊടുക്കാനുള്ള സമയം എത്തുമ്പോഴത്തേക്കും പേടിച്ചിട്ടാണെങ്കിലും ഈ 5 സെന്റ് സ്ഥലം തങ്ങളുടെ പേരിലേക്ക് എഴുതി കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ എഴുതി മേടിക്കുവാനായിട്ട് നമുക്ക് അത്തരത്തിൽ പ്രയോഗിച്ചാൽ ലഭിക്കും എന്നുള്ള ആ മാനസിക വൈകൃതത്തിന് ഉടമയാണ് ഈ മകനും ഈ മകളും. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ മാതാപിതാക്കളാണെങ്കിലും കുട്ടികളുടെ കാര്യമാണെങ്കിലും നമ്മളുടെ എല്ലാത്തിനും അടിസ്ഥാനപരമായിട്ട് ഏത് സംഗതികളും നമ്മൾ എടുത്തു കഴിഞ്ഞാലും ചെറിയ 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 അല്പം പൈസയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അല്പം പണത്തിന് വേണ്ടിയിട്ട് ഇത്രയും നികൃഷ്ടമായ രീതിയിൽ, ഇത്രയും നീചമായ രീതിയിൽ സ്വന്തം മാതാപിതാക്കളെ കൊലയ്ക്ക് കൊടുക്കാനായിട്ട് തയ്യാറാകുന്ന ഒരു സമൂഹത്തിലേക്ക്, സമൂഹത്തിൻ്റെ ആ ലെവൽ വരെ എത്തിയിരിക്കുന്നു നമ്മളുടെ സമൂഹം. എല്ലാവരും അങ്ങനെയാണ് എന്നല്ല ഇവിടെ ഞാൻ വിവക്ഷിക്കുന്നത്. പക്ഷേങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അത്തരത്തിലുള്ള മനോഭാവം കാട്ടാൻ മടിക്കുന്ന ഒരു ആളുകളല്ല നമ്മുടെ ഇപ്പോഴത്തെ യുവതലമുറ. അല്ലെങ്കിൽ എത്ര ക്രൂരമായ രീതിയിൽ പോലും നമ്മൾ ഫിലിമിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത, ആരും അങ്ങനെ മറ്റാരും പോലും പറഞ്ഞു പോലും നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത രീതിയിലേക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ പോലും മടിക്കാത്ത രീതിയിലാണ് വെറും അല്പ സ്വത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വാങ്ങിച്ച് ചെയ്യുന്ന ആളുകളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിനുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളുടെ മരുമക്കളോ ആരെങ്കിലും നമ്മളെ സ്വത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ പണത്തിൻ്റെ പേരിലോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ നമ്മളെ പീഡിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് അത് ലഭിക്കാനായിട്ട് നമ്മളെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ നമ്മളെ ഉപദ്രവിക്കാൻ തയ്യാറാകുന്നു എന്ന് കാണുന്ന ആ നിമിഷം തന്നെ ഇപ്പോൾ ധാരാളം അതോറിറ്റീസ് ഉണ്ട്, ധാരാളം സെൻറ്റേഴ്സ് ഉണ്ട്, പിന്നെ ലീഗൽ ക്ലിനിക്കുകളുണ്ട്. എവിടെയാണെങ്കിലും നമുക്ക് പരാതിപ്പെടാം, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് പരാതിപ്പെടാം. പക്ഷേ ചില സംഗതികൾ ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ പറഞ്ഞു നോക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ധാരാളം അവസ്ഥകളുണ്ട്. പണത്തിന് മേൽ പരുന്തും പറക്കില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ആ പണം കൊടുത്തിട്ട് മറ്റ് സ്വാധീനം ചെലുത്തിയിട്ട് എല്ലാ സ്ഥലങ്ങളെയും എല്ലാവരെയും തങ്ങളുടെ സ്വാധീന വലയത്തിലാക്കി എല്ലാം കൈക്കലാക്കാൻ മടിക്കാത്ത ആളുകളും ധാരാളമായിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഓർത്ത് നമ്മൾ പേടിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള ഇൻസിഡൻറ്റുകൾ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കറക്റ്റ് യഥാസമയം നമ്മൾ ആരെങ്കിലും നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഇപ്പോൾ സുബൈറിൻ്റെ സഹോദരീനെ അവർ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുവാനായിട്ടാണ് രണ്ട് വിവാഹം കഴിച്ച തൻ്റെ ഉപ്പായേക്കാൾ പ്രായമുള്ള ഒരാളുടെ കൂടെ അവർക്ക് പോകേണ്ടി വന്നത്. രണ്ടാമത്തെ സഹോദരിക്ക് ആരുടെയോ കൂടെ ഒളിച്ചോടി പോകേണ്ടി വന്നത് അവരെ ബോംബെയിൽ മറ്റൊരാൾക്ക് വേണ്ടി വിൽക്കാനായിട്ട് സ്വന്തം സഹോദരൻ തയ്യാറായി, അതിൻ്റെ ബേസിസിലാണ്. അപ്പോൾ ഇത്ര ക്രൂരമായിട്ടും ഇത്ര പൈശാചികമായിട്ടുമൊക്കെ ഇടപെടാൻ സാധിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം കൂടപ്പറപ്പ് അത്തരത്തിലേക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ എത്തപ്പെട്ടത് എന്ന് വിചാരിക്കുക. അപ്പോൾ travalwithsunu ഇത്തരത്തിലുള്ള വിവരങ്ങൾ, ഈ റംലത്ത്, ഈ വിവരം എനിക്ക് റംലത്ത് കുവൈറ്റ്, ഞാൻ കുവൈറ്റിൽ പോയപ്പോൾ കുവൈറ്റിൽ വെച്ച് ഞാൻ റംലത്തിനെ കാണുകയുണ്ടായി. റംലത്ത് വളരെ ഭീതിപൂർവ്വം വളരെ പേടിപ്പെടുത്തുന്ന രീതിയിലാണ്, വളരെ ആ രീതിയിലേക്കാണ്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു, ഇത് ഒരാളുടെ അവസ്ഥയല്ല, ഇതുപോലെ എത്രയോ ഗദ്ദാമമാർ, എത്രയോ ഷഹാമമാർ അവിടെ ഇതുപോലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങി രക്ഷപ്പെട്ട് കുവൈറ്റിലും ഒമാനിലും മസ്കറ്റിലും ദുബൈയിലും സൗദിയിലുമൊക്കെ ധാരാളം ആളുകൾ കഴിയുന്നുണ്ട്. നമ്മുടെ അവിടെ നമ്മൾക്കൊന്നും ഇമാജിൻ ചെയ്യാൻ കഴിയാത്തതിൻ്റെ അപ്പുറത്തേക്കുള്ള ധാരാളം കഥകളാണ് ഞാൻ അവരിൽ പലരുമായിട്ട് സംസാരിച്ചപ്പോഴേ അവരെ കാണാൻ പോയപ്പോഴൊക്കെ എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുണ്ടായത്. അതിൽ ഒരു വളരെ ചെറുതായിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് മാത്രമാണ് നമ്മൾ ഈ അബൂബക്കറിൻ്റെയും റംലത്തിൻ്റെയും സുബൈദയുടെയും ഒക്കെ ഈ ചെറിയ ചെറിയ കഥ. അപ്പോൾ എന്താണെങ്കിലും ഈശ്വരൻ്റെ കൃപ കൊണ്ട് റംലത്തിൻ്റെ ജോലിയായി അവരെ കൊല്ലത്ത് സുഖമായിട്ട് അബൂബക്കറും സുബൈദയും ഇളയ കുട്ടിയും അവർ ജുമ എന്ന് പറഞ്ഞ മോളാണ് പഠിക്കുന്നുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുകയാണ്. അവർ ഒരു പക്ഷേയെങ്കിൽ അവിടെ താമസിച്ചിരുന്നു എങ്കിൽ, അവിടുന്ന് രക്ഷപ്പെടാതെ ഇരിക്കുകയായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് അവരിൽ ആരും തന്നെ ജീവനോടെ ഉണ്ടാകുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. travalwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലെ ഇതുപോലെയുള്ള മറ്റൊരു സത്യത്തിൻ്റെ വസ്തുനിഷ്ഠതയുടെ ഒരു കഥയുമായിട്ട് നാളെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. അതിനു മുൻപ് ഒരിക്കൽ കൂടി ഒരു അപേക്ഷയുണ്ട്. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള ഇത്തരത്തിലുള്ള മാനസിക പീഡനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ദയവായിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫോൺ നമ്പർ വെക്കുക. തീർച്ചയായിട്ടും എവിടെയാണെങ്കിലും നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നതായിരിക്കും. നമുക്ക് നമ്മളുടെ ഇപ്പോഴത്തെ പരിസ്ഥിതി വെച്ചിട്ട് നമുക്ക് ധാരാളം നിയമ സംവിധാനങ്ങളും ധാരാളം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ധാരാളം ക്രമീകരണങ്ങളും ഇപ്പോൾ ലഭ്യമാണ്. അതൊക്കെ വെച്ച് നമുക്ക് മാക്സിമം നമുക്ക് രക്ഷയുടെ ആ ഒരു തുരുത്തിലേക്ക് എത്താൻ സാധിക്കുന്നതായിരിക്കും. വീണ്ടും നമുക്ക് മറ്റൊരു കഥയുമായി നാളെ എത്തും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.